എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ പ്രണാമം. എൻ്റെ അടുത്തേക്ക് ഹീലിങ്ങിന് വരുന്ന പലരും, യൂട്യൂബ് പ്രേക്ഷകരടക്കം എൻ്റെ ഗ്രൂപ്പിൽ വരുന്ന റേക്കി സ്റ്റുഡൻസിനോടൊപ്പം നിങ്ങൾക്കൊരു സന്ദേശം തരുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പല ആളുകളും എന്നെ ഹീലിങ്ങിനായിട്ട് സമീപിക്കുമ്പോൾ ഒരു സമാനത കാണുന്നുണ്ട്. പലരും പല ദുഃഖങ്ങളാൽ വലയുന്നു. ചിലർക്കാണെങ്കിൽ റിലേഷൻഷിപ്പ് പ്രോബ്ലം ആണെങ്കിൽ, ചിലർക്ക് സാമ്പത്തിക പ്രശ്നം, ചിലർക്ക് ശാരീരിക പ്രശ്നം, പിന്നെ മറ്റ് പലതരത്തിലുള്ള വിഷമതകൾ, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം ഒക്കെ കൂടി ആകപ്പാടെ ഒരു വല്ലാത്ത വളരെ നീണ്ട കാലം അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട്. അപ്പം നിങ്ങൾക്കിത് നീണ്ട കാലം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ഈ രഹസ്യം അറിയാതെ പോയതായിരിക്കാം. അപ്പോൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള രഹസ്യമാണ് ഞാനിവിടെ അനാവരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് വളരെ പ്രയോജനപ്പെടും എന്നാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ പലരെയും ഞാൻ ഹീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പേഴ്സണലി ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എൻ്റെ ഗ്രൂപ്പിലാണെങ്കിൽ എനിക്കതിനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അല്ലേ അല്ലാതെ തന്നെ അനേകായിരങ്ങൾ ഇതുപോലെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് അവർക്കുകൂടി പ്രയോജനപ്രദമാകാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് യൂട്യൂബിലൂടെ ഇത് പറയുക എന്നുള്ളൊരാശയം എൻ്റെ മനസ്സിൽ ഉദിച്ചത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇത് നിമിത്തം ഹീല് ചെയ്യാനായിട്ട് വരാത്തവർക്കും ഒരു പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇത്രയും മുഖവുര എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സാമൂഹിക പ്രശ്നമാണ്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ അനേകായിരം ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ ഒക്കെയുണ്ട്. എന്നാൽ ഇവിടെ സ്ഥൂല രൂപത്തിലുള്ള ഈ ഭൂമിയിൽ സ്ഥൂല രൂപികളായിട്ടുള്ള ഈ മനുഷ്യർ, മറ്റ് ജീവജാലങ്ങൾ എല്ലാം ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഇവിടെ ഈ ഭൂമിയുടെ നിയമം മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റാർസിൽ നിന്നോ ഒക്കെയുള്ള മാനുഷികവും അമാനുഷികവുമായിട്ടുള്ള എല്ലാ ചൈതന്യങ്ങളുടെ ജീവിതത്തിൽ നിന്നും വ്യത്യ വ്യത്യസ്തമാണ്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, പല പല പ്ലെയിൻസിൽ നിന്ന് വരുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ എനർജീസിന് വളരെ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഭൂമിയിൽ. ഭൂമിയിലൊരു പ്രത്യേക നിയമമുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾ പല പരിശീലനങ്ങളും പരീക്ഷണങ്ങളും നടത്തിയാണ് നമ്മൾ അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നുപോയി നമ്മൾ നമ്മുടെ ജീവിതചക്രം പൂർത്തിയാക്കി സക്സസ്ഫുള്ളായിട്ട് തിരികെ പോകേണ്ടത്. അതിനുവേണ്ടി റിക്വസ്റ്റ് എടുത്ത് തന്നെയാണല്ലോ നമ്മളിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഈ ജീവിതത്തിൽ നമ്മൾ ഒട്ടേറെ പ്രയാസങ്ങൾ തരണം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ നമുക്ക് അവകാശമുണ്ട്. എന്നിട്ട് നമ്മുടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. പല പരീക്ഷണങ്ങളും പരിശീലനങ്ങളും അതിനിടയിൽ ഉണ്ടാവാം. എങ്കിലും അത് നീണ്ടു നിൽക്കുന്നുവെങ്കിൽ നമ്മളുടെ ചില മൈൻഡ് സെറ്റ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ യൂണിവേഴ്സിൻ്റെ ഒരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ടാണ് ഈ യൂണിവേഴ്സിൻ്റെ കണക്ഷൻ. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കൂടുതൽ സമയം തങ്ങി നിൽക്കുന്ന ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു ഇമോഷൻ, അതാണ് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മളിലേക്ക് തന്നെ വരുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡും ഈ യൂണിവേഴ്സൽ മൈൻഡുമായിട്ടാണ് കണക്ഷൻ. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളുടെ കർമ്മഫലങ്ങളായിട്ട് യൂണിവേഴ്സ് തരുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ ഒരു ദുഃഖമാണ് തങ്ങി നിൽക്കുന്നതെങ്കിൽ നിശ്ചയമായും ആ ദുഃഖം തന്നെയായിരിക്കും റിഫ്ലക്റ്റ് ചെയ്ത് നമ്മളിലേക്ക് വരിക. നമ്മുടെ മനസ്സിൽ സന്തോഷമാണെങ്കിൽ സന്തോഷം, അതുമല്ല നമ്മുടെ മനസ്സിൽ വൈരാഗ്യവും കോപവുമാണെങ്കിലോ അതുപോലെയുള്ള നമുക്ക് സിറ്റുവേഷൻസ് ആയിരിക്കും നമുക്ക് ഇട്ട് തരിക. അതായത് നമുക്ക് എപ്പോഴും മറ്റുള്ളവരോട് വൈരാഗ്യം തോന്നുന്ന അല്ലെ കോപം തോന്നുന്ന പല ആളുകളും നമ്മുടെ മുന്നിലേക്ക് വരും. അതുപോലെയുള്ള സിറ്റുവേഷൻസിൽ കൂടെ എപ്പോഴും കടന്നു പോകും. ആകുലത ഉണ്ടാക്കുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകും. എന്നാൽ ഹാപ്പിനെസ് ആണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നതെങ്കിലോ എപ്പോഴും ഹാപ്പി മൊമെൻറ്റ്സ് നമുക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ആളുകളെയും അവസ്ഥകളെയുമാണ് യൂണിവേഴ്സ് കൊണ്ടുതരിക. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കുറേയധികം ആളുകൾ വളരെ ഗ്ലാമറസ് ആയിട്ട് ഉള്ള ലോകം, വളരെ സന്തോഷപ്രദമായ ലോകത്ത് ജീവിക്കുന്നു. കാരണം അവരുടെ മനസ്സിൽ കൂടുതലും ഹാപ്പിനെസ്സാണ് തങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മിററിംഗ് ആണ് നടക്കുന്നത്. നമ്മുടെ മനസ്സിൽ ഉള്ളത് എന്താണ് അത് മിറർ ചെയ്ത് നമ്മളിലേക്ക് തന്നെ യൂണിവേഴ്സ് കൊണ്ടുതരികയാണ് ചെയ്യുന്നത്. അതൊന്നാമത്തെ രഹസ്യം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിന്തകൾക്ക് അതിൻ്റേതായ എനർജിയുണ്ട്. കാരണം ഒരു മനുഷ്യൻ്റെ മനസ്സിലുദിച്ച ചിന്തയാണ് ലോകമഹാ യുദ്ധത്തിന് പോലും കാരണമായി തീർന്നിട്ടുള്ളത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ഒരു ചിന്തയ്ക്ക് ഒരു അണുബോംബിൻ്റെ ഒരു ഇഫക്റ്റ് വരെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും.
നിങ്ങൾ കേട്ടിട്ടില്ലേ, നിസ്സാരപ്പെട്ട ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ദൃഷ്ടിദോഷം. ആ ദൃഷ്ടിദോഷം എങ്ങനെയാണ് സംഭവിക്കുക? ഒരു വ്യക്തി അവരുടെ ഈവിളായി, അതായത് അവർക്ക് ഒരു മനസ്സിൽ നെഗറ്റീവായിട്ട് ഉള്ള രീതിയിൽ നമ്മളെ ചിന്തിച്ചുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു വല്ലായ്മ അനുഭവപ്പെടും. അത് നമുക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളും മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയെന്നും ഇരിക്കും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവരിൽ നിന്നുള്ള നെഗറ്റീവ് എനർജിയാണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ അവരുടെ മനസ്സിലെ ചിന്തകളും കൂടെയാണ് സഞ്ചരിച്ച് നമ്മളിലേക്ക് വരിക. അപ്പോൾ അവരുടെ കണ്ണുകളിൽ കൂടെ ആ ഒരു എനർജി കൂടാതെ തന്നെ അവരുടെ ചിന്തകളുടെ ആ ഒരു വേവ്സൂടെ നമ്മളിലേക്ക് വന്ന് ഹിറ്റാകുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. എന്നാൽ വളരെ പോസിറ്റീവായിട്ടുള്ള സന്യാസി വര്യന്മാർ, അതുപോലെ മഹർഷീശ്വരന്മാർ, അതുപോലെ വലിയ ഉന്നതരായിട്ടുള്ള ആത്മീയ പ്രഭാവമുള്ളവരുടെ അടുത്ത് നിന്നൊരു ബ്ലെസ്സിങ് വാങ്ങിയാൽ അവരുടെ നോട്ടത്തിൽ നിന്നും അവരുടെ കൈകളിൽ നിന്നും ലഭിക്കുന്ന എന്താണ്? പോസിറ്റീവ് എനർജിയാണ്. അത് നമുക്കൊരു ബ്ലെസ്സിങ് ആയിട്ട് വരുന്നു. നമ്മുടെ ജീവിതത്തിൽ പിന്നെ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഹീലിങ്ങിലും അത് തന്നെയാണ് സംഭവിക്കുക. അപ്പം നിങ്ങളുടെ അടുത്തേക്ക് ഞാനൊരു മൈൻഡ് പവറാണ് സെൻഡ് ചെയ്യുക. അപ്പോൾ അത് മുഴുവനും പോസിറ്റീവ് എനർജി ആയിരിക്കും. നിങ്ങൾക്ക് നല്ലത് വരാനായിട്ട് ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യം. അപ്പോൾ എൻ്റെ കൈവിരലിൽ നിന്നും എൻ്റെ ഹൃദയത്തിൽ നിന്നും എൻ്റെ ഉൾക്കണ്ണിൽ നിന്നും എല്ലാം എത്ര അകലെ ഇരുന്നാലും നിങ്ങളൊരു ഫോട്ടോ ഇട്ട് തന്നാൽ നിങ്ങളിലേക്ക് അത്ഭുതകരമായ മാറ്റം സംഭവിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് ഞാൻ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഊർജം എത്രത്തോളം ഉണ്ട് അതനുസരിച്ച് ഹൈ ആയിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളും. നിസ്സാരപ്പെട്ട ഒരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്, ഓരോന്നിൻ്റെയും പിന്നിലുള്ള ശാസ്ത്രം. അപ്പോൾ നമ്മുടെ മൈൻഡിന് പവറുണ്ട്, നമ്മുടെ ചിന്തകൾക്കും. അപ്പം നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസാണ് നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്, നിങ്ങളുടെ ഉപബോധ മനസ്സിൽ. അപ്പം നിങ്ങളുടെ ബോധ മനസ്സുകൊണ്ട് ആവർത്തിച്ച് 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 ദുഃഖം തന്നെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് പതിയും. അത് ആ പതിഞ്ഞു കിടക്കുന്നതാണ് യൂണിവേഴ്സിൽ നിന്ന് റിഫ്ലക്റ്റായി നമ്മളിലേക്ക് തന്നെ വരുന്നത്. എന്നാൽ ഇവിടെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് കൂടുതൽ തങ്ങി നിൽക്കാതെ അത് സ്കിപ്പ് ചെയ്ത് കളയുക, അതിനെ അപ്പോഴേ തന്നെ ഒരു ചൂല് വെച്ച് അടിച്ചു കളയുന്നത് പോലെ കളയുന്ന വ്യക്തികൾക്ക് എപ്പോഴും നല്ല കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യും. കാരണം അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിഞ്ഞിട്ടില്ല. നമുക്കൊരു ദുഃഖം വന്നാലും ആ അതപ്പം സംഭവിച്ചു, അതപ്പം അത് നല്ലതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അത് പിന്നീട് നമുക്കത് സോൾവ് ചെയ്യാം എന്നുള്ളൊരു മനസാന്നിധ്യം, ക്ഷമ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് വിജയിക്കാം.
അതുകൊണ്ടാണ് വളരെ ബോൾഡ് പേഴ്സണാലിറ്റീസ് ഈ ലോകത്തിൽ വിജയിച്ച് കാണുന്നത്. അവർക്ക് എത്രമാത്രം മാനസിക പ്രയാസങ്ങൾ അല്ലെങ്കിൽ സമ്മർദ്ദമുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയാലും അവർ നിഷ്പ്രയാസം അതിൽ നിന്നൊരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന കാണാം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവരുടെ മനസ്സിൽ അതൊന്നും തന്നെ സ്ഥായിയായി വെക്കാൻ അവരനുവദിക്കില്ല. അവർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിച്ച് അവർക്കിനി അടുത്തത് എന്ത് ചെയ്യാനൊക്കും എന്നുള്ളതാണ് അവരാലോചിക്കുക. പിന്നെ പലപ്പോഴും നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് പ്രോബ്ലം പറഞ്ഞു കേൾക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നമ്മൾ ഒരു വ്യക്തിയെ പ്രതി നമ്മൾ ഒത്തിരി സ്നേഹിച്ച് അവരുടെ പിന്നാലെ എപ്പോഴും ചേസ് ചെയ്ത് നടക്കുകയാണെങ്കിൽ നമ്മുടെ ഊർജം അവരിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ആൾറെഡി ഉള്ള പോസിറ്റീവ് ഊർജം അവരിലേക്ക് നിക്ഷേപിക്കുന്ന പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ വളരാനിടയാവുകയും നമ്മൾ ഡൗൺ ആകുകയും ചെയ്തുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ ഈ ഊർജം സെൽഫ് ഫോക്കസ്ഡായിട്ട് സെൽഫ് ലവിലൂടെ നമുക്കാണ് ലഭിക്കേണ്ടത്. പക്ഷേ നമ്മൾ ആവശ്യമില്ലാതെ അവരെ ചേസ് ചെയ്ത് നമ്മുടെ എനർജി നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ സമയം നിങ്ങൾക്ക് വേറെയും പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. കാരണം ഞാൻ ഇവിടെ ഹീൽ ചെയ്യാൻ വരുന്ന പലരെയും ശ്രദ്ധിക്കുന്നത് അവർക്ക് ഇങ്ങനെ ചേസ് ചെയ്ത് നടക്കുന്നവരിൽ സാമ്പത്തിക പ്രോബ്ലവും കാണാറുണ്ട്, പലതരത്തിലുള്ള ബാഡ് ലക്കുകൾ വരുന്നത് കാണാറുണ്ട്. കാരണം നമ്മളെപ്പോഴും ആകുലതയോടുകൂടി ഒരു വ്യക്തിയുടെ പിന്നാലെ അല്ലെങ്കിൽ അതിനെ അർഹിക്കാത്ത ഒരു വ്യക്തിയുടെ പിന്നാലെ അലയുകയാണെങ്കിൽ അവിടെ നമുക്ക് സമയനഷ്ടം, നമ്മുടെ എനർജി നഷ്ടം, അത് നിമിത്തം നമുക്ക് നമ്മുടെ ഭാവി പോലും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഭാവി നഷ്ടപ്പെടാൻ കാരണമാകുന്നുവെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? നമ്മൾ ആവശ്യമില്ലാതെ നമ്മുടെ സമയം പാഴാക്കി നമ്മുടെ ഊർജവും നഷ്ടപ്പെടുത്തി അവരുടെ പിന്നാലെ പാഞ്ഞു കഴിയുമ്പോഴേ നമ്മളിലെ ഊർജം അവരിലേക്ക് പോയി നമ്മൾക്ക് ആ ശോഷണം സംഭവിക്കുന്നു. അതോടുകൂടി നമ്മൾക്ക് പല മേഖലകളിലുമാണ് ബ്ലോക്ക് സംഭവിക്കുക. സാമ്പത്തിക മേഖലയിലാവാം, വൈകാരിക മേഖലയിലാവാം, മറ്റു പലതിലും തൊടുന്നതെല്ലാം പരാജയമായിട്ട് നമുക്കവിടെ തീർന്നിരിക്കാം. പക്ഷേ ഇവിടെ self love എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയിട്ടുണ്ട്. അടുത്തൊരു എപ്പിസോഡിലൂടെ ഞാനത് വ്യക്തമാക്കാം. എപ്പോഴും നമ്മളെ ഫോക്കസ് ചെയ്യുക. കാരണം നമ്മൾക്ക് ആവശ്യമില്ലാത്ത വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കെപ്പോഴും പെയിൻ തരുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെ വേദന തരുന്ന വ്യക്തികളാണെങ്കിൽ ആ മൊമെൻറ്റിൽ തന്നെ അവരെ ലീവ് ചെയ്യുക. ആ നമ്മുടെ ജീവിതത്തിന് ബെറ്റർ ആക്കുന്ന ഒരു കാര്യം അവരിൽ നിന്ന് ലഭിക്കുന്നില്ല, വെറുതെ നമ്മൾ പിന്നാലെ പോവുകയാണ് എങ്കിൽ ആ വ്യക്തികളെ നമ്മൾ കുറച്ച് നാളത്തേക്കെങ്കിലും ഉപേക്ഷിച്ച് നിർത്തിയിട്ട് നിങ്ങളൊരു പരീക്ഷണം ചെയ്യാൻ തയ്യാറാകും. അപ്പോൾ നിങ്ങൾക്ക് മിറക്കിൾ തന്നെ സംഭവിക്കുന്ന കാണാം. കാരണം നമ്മളിലേക്ക് ഫോക്കസ്ഡായിട്ട് നമ്മളുടെ ജന ദിനചര്യകളിൽ റുട്ടീനുകളിലൊക്കെ വ്യത്യാസം വരുത്തുക. നമ്മൾ സന്തോഷപ്രദമായിട്ടൊരു വാക്കിങ്ങിന് പോകാം.
മറ്റുള്ള നല്ല ആളുകളുമായിട്ട് ഇടപെടാം. അതുമല്ലെങ്കിൽ നമുക്ക് സൂര്യ നമസ്കാരം, യോഗ ഇതുപോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ മൈൻഡിനെ പീസ്ഫുള്ളാക്കും. പ്രാണായാമം ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള നമ്മുടെ സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സ്വന്തം പേഴ്സണാലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ഹോബി നിങ്ങൾക്കാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാം. എത്ര ഏജ്ഡ് ആണെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള പല കാര്യങ്ങളും പഠിച്ച് പ്രാവർത്തിയാക്കാം. എൻ്റെ സഹോദരി ഇപ്പോഴും മ്യൂറൽ പെയിൻറ്റിങ് പഠിച്ച് അതിൽ മുഴുകി അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കുള്ള ടാലൻസ് സ്വയം നിങ്ങൾ കണ്ടെത്തി നിങ്ങൾക്ക് അതിൽ സക്സസ്ഫുൾ ആകാം. അത് നിങ്ങൾക്ക് സെൽഫ് ഫോക്കസ്ഡായിട്ട് നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ടാലൻസിനെയൊക്കെ കണ്ടെത്തി നിങ്ങൾക്കത് വിജയിപ്പിക്കാനും അതുവഴി നിങ്ങളൊരു സക്സസ്ഫുൾ പേഴ്സൺ ആകാനും കഴിഞ്ഞേക്കും. അപ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ വരികയുമില്ല. അത് നമ്മുടെ സാമ്പത്തിക അവസ്ഥയും മറ്റ് ടോട്ടലിയുള്ള എല്ലാ അവസ്ഥകളെയും നമ്മളെ മാറ്റിമറിക്കും, അതുറപ്പാണ്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പരാജയമെങ്കിൽ, എപ്പോഴും സാമ്പത്തികമായിട്ട് ഞാൻ പരാജയപ്പെട്ടു, എനിക്കൊന്നുമില്ല, ഞാൻ വല്ലാത്ത അവസ്ഥയിലാണ്, ഞാൻ കടബാധ്യതയായി തീർന്നിരിക്കുന്നു എന്നൊക്കെ നമ്മൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരിക്കലും റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ എന്നെങ്കിലും രക്ഷപ്പെടുമെന്നുള്ള ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ അതിന് എനർജി കൊടുക്കുക. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്, നിങ്ങൾ ഈ കടത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എനർജി കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെ ദുഃഖത്തിനാണ് എനർജി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത് വർദ്ധിക്കുക തന്നെ ചെയ്യും. പക്ഷേ നല്ല ഒരു ഗുഡ് തോട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് തിങ്കിങ്ങിന് നിങ്ങൾ ഇടം കൊടുത്താൽ അതിൻ്റെ ഊർജം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് പതിന്മടങ്ങായിട്ട് വർദ്ധിച്ച് നമ്മളിലേക്ക് തന്നെ വരും. അപ്പോൾ ഈ കടക്കെണിയിലകപ്പെട്ടവരും രോഗബാധിതരായിട്ടുള്ളവരും എല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ രോഗബാധിതരായിട്ടുള്ള ആൾക്കാർ ആ രോഗത്തിനെ പറ്റി തന്നെ ചിന്തിച്ചിരുന്നാൽ അത് കൂടിക്കൊണ്ടിരിക്കും. എനിക്കൊരു അസുഖവും ഇല്ല, ഞാൻ ഹെൽത്തിയാണ്, ഞാൻ ഓക്കെയാണ് എന്നുള്ള ഒരു ഫീലിങ്, നിങ്ങൾക്ക് വേദന വന്നാൽ പോലും അത് അല്പം കഴിയുമ്പോൾ മാറും എന്നുള്ള മനോഭാവത്തോടുകൂടി പോസിറ്റീവായിട്ട് ചിന്തിച്ച് നോക്കിയാൽ ക്രമേണ അതില്ലാതായി പോകുന്നത് കാണാം. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നതിന് മുൻപേ ഞാൻ തീരെ ചെറുപ്പത്തിലേ മുതലേ മരുന്ന് ഉപയോഗിക്കാതെ മെൻ്റൽ പവർ ഉപയോഗിച്ച് എൻ്റെ അസുഖങ്ങൾ മാറ്റിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഭാഗത്തേക്ക് ഞാൻ ശ്രദ്ധിക്കുകയില്ല. അങ്ങനെയാകുമ്പോൾ അത് ക്രമേണ മാറിപ്പോകുന്ന കാണാം. അപ്പോൾ നിങ്ങളെപ്പോഴും പ്രാക്ടീസ് ചെയ്യേണ്ടത് self love ആണ്. നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ ഈ ലോകത്ത് വന്നതിന് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇമ്പോർട്ടൻസ് മറ്റുള്ളവർക്കുള്ളതുപോലെ തന്നെയുണ്ട്. അല്ലാതെ ഞാൻ ആരുമല്ല, ഞാൻ ഒന്നുമല്ല, അവർക്കാണ് പ്രാധാന്യം എന്ന് കരുതി അവരുടെ പിന്നാലെ പായുക, അതിൻ്റെ ആവശ്യം ഒരിക്കലുമില്ല. നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, നിങ്ങൾക്കൊരു വാല്യൂ നിങ്ങൾ കൊടുക്കുക. മറ്റുള്ളവർ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ വാല്യൂ കൊടുക്കുമ്പോഴേ ആ ഒരു എനർജി നിങ്ങൾ വർദ്ധിക്കും. ഞാൻ വളരെ വാല്യുബിളായിട്ടുള്ളൊരു പേഴ്സണാണെന്നുള്ള തോട്ട് തന്നെ വരുമ്പോൾ തന്നെ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് മാറും, നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ആ സാഹചര്യങ്ങളും മാറും. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളെ വിലമതിക്കുന്ന ആളുകൾ നിങ്ങളുടെ അരികിലേക്ക് വരും. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ ഈ സെൽഫ് ലവിൻ്റെ കൂടുതൽ സാധ്യതകളെപ്പറ്റി പറയാം. നന്ദി, നമസ്കാരം.